ഹലോ ഹായ്, അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മൾ സലൂണിലൊക്കെ പോയി ചെയ്യാറുള്ള ഹെന്ന ട്രീറ്റ്മെൻറ്റ്. അതിനായിട്ട് നമ്മൾ ഹെന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഹെന്നയിൽ നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ മിക്സിങ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം കാണണേ. അപ്പോൾ നമ്മൾ ഓയിലി സ്കാൽപ്പുള്ളവർക്കും അല്ലാത്തവർക്കും ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ഒഴിവാക്കിയിട്ടാണ് ചെയ്യുന്നത്, ഏതൊക്കെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രം, നാരങ്ങ, മുട്ട, ഹെന്ന പൗഡർ, കുറച്ച് ബ്ലാക്ക് ടീ എടുത്തിട്ടുണ്ട്. ഹെന്ന പൗഡർ VLCCയുടെ ഹെന്ന പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇതുപോലൊരു സ്റ്റീൽ പാത്രം, വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് പാത്രം എടുക്കരുത്, അതിൽ കളർ പിടിക്കും. ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. സ്റ്റീൽ പാത്രത്തിലേക്ക് നമുക്ക് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. ക്വാണ്ടിറ്റി കൂടുതലാണ് ഉള്ളതെങ്കിൽ പകുതി എടുത്താൽ മതി, നമ്മുടെ ഹെയറിനനുസരിച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ ഫുൾ എടുക്കുകയാണ്. ഇതിനകത്ത് ആംലയും ഷിക്കാക്കയും അങ്ങനെയൊക്കെ പല ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടായിരിക്കും ഇതുപോലുള്ള പാക്കറ്റ് ഹെന്നാസ് വരുന്നത്. നമ്മളിപ്പോൾ മൈലാഞ്ചി ഡയറക്റ്റ് എടുത്ത് ഉണക്കി പൊടിച്ചാണ് എടുക്കുന്നതെങ്കിൽ അതിനകത്ത് നമുക്ക് ആംല പൗഡറും അങ്ങനെയുള്ള പൗഡർ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ ഒരു സ്പൂൺ വെച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതുപോലെ പാക്കറ്റായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് വരുമ്പോൾ ഇതെല്ലാം ചേർത്തിട്ടാണ് വരുന്നത്. ഇതിലേക്ക് നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു ഫുൾ പാക്കറ്റ് എടുത്തതുകൊണ്ട് ഒരു ഫുൾ നാരങ്ങയും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി പൗഡറേ ഉള്ളൂ എങ്കിൽ നമുക്കൊരു അര മുറി നാരങ്ങ മതി. ഡാൻഡ്രഫ് കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ നാരങ്ങയും നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം. നാരങ്ങയുടെ കുരുവൊക്കെ വീണെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നാരങ്ങയുടെ കുരു കിടക്കുമ്പോൾ അതിൻ്റെ ഫെർമെൻറ്റേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കുരുവിൻ്റെ കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല കളറുള്ള ഹെന്നയാണെന്ന് മനസ്സിലാവും. അതിനുശേഷം ബ്ലാക്ക് ടീ നല്ല കടുപ്പം കൂട്ടിയിട്ട്, അതായത് ഒരു ഫുൾ 1 tablespoon ഒരു ഫുള്ള് തേയില എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്തതാണ്. നമുക്ക് ആവശ്യാനുസരണം ചേർത്തത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറവാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്ക് വേണം നമുക്കിത് എടുക്കാനായിട്ടുള്ളത്.
കണ്ടോ? പിന്നെ നമ്മൾ ഓയിലി സ്കിന്നുള്ളവർക്ക് നമ്മൾ തൈര് ഇതിൽ ആഡ് ചെയ്യില്ല. പക്ഷെ ഭയങ്കര ഡ്രൈ സ്കിന്ന്, താരനൊക്കെ ഭയങ്കരമായിട്ടുള്ളവർക്കാണെങ്കിൽ നമ്മളിതിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കണം. ഓയിലി സ്കാൽപ്പാണ്, എപ്പോഴും ഇങ്ങനെ തലയിൽ നിന്ന് എണ്ണമയം ഉള്ളത്, മുഖത്തേക്കൊക്കെ ഒരു എണ്ണമയം ഫീൽ ചെയ്യുന്നവർക്ക് നമ്മൾ തൈര് ആഡ് ചെയ്ത് കൊടുക്കരുത്. ദേ ഈ ഒരു കട്ടി വേണം, എങ്കിൽ മാത്രമേ നമ്മൾ ഹെയർ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ അതവിടെ സ്റ്റിക്കായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ മെൽറ്റായി ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. പിന്നെ ചേർക്കാനുള്ളത് മുട്ട. മുട്ട നമ്മൾ ഇപ്പം ആഡ് ചെയ്യാൻ പാടില്ല. ഇതൊരു ദിവസം നമ്മളിത് അടച്ച് വെക്കണം. ഈ മുട്ട നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ മാത്രമേ മുട്ട ഇതിൽ മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഇതൊന്ന് ലൂസായി വരും. പിന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ദിവസം, ഒരു നൈറ്റ് നമ്മളിത് മൂടി വെക്കണം. നമ്മൾ പഴയ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ ഇരുമ്പ് ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അയണിൻ്റെ കണ്ടൻറ്റും കൂടി അതിലേക്ക് ഇറങ്ങും. അതല്ല, നമുക്കൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അയണിൻ്റെ ടാബ്ലറ്റ് വേണമെങ്കിൽ പൊടിച്ച് ആഡ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ വിറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് ബേസിക്കായിട്ട് ഒരു സലൂണിൽ പ്രിപ്പയർ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. തൈര് ആഡ് ചെയ്യാറുണ്ട്, പക്ഷേ അത് ഓയിലി സ്കാൽപ്പ് ഉള്ളവർക്ക് അവോയ്ഡ് ചെയ്യണം.
Henna application and hair setting ഞാൻ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.